രാവിലെ എഴുന്നേറ്റു, ഇനിയും പ്രഭാത കൃത്യങ്ങൾ ഓരോന്നായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ രാവിലെ ചെറിയൊരു വാമപ്പ്, അല്ല വലിയ എക്സസൈസ് ഒന്നുമില്ല. തിരിച്ച് ഇതുപോലെ തന്നെ പത്ത് പ്രാവശ്യം ചെറിയ രീതിയിൽ. നമുക്ക് പ്രായമായവർക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ, അല്ല ഒരുപാടൊന്നും വേണ്ട. ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ. നമ്മളിനി ഇങ്ങനെ ഇങ്ങനെ കയ്യ്, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ നമ്മളിങ്ങനെ. സ്കൂളിലൊക്കെ നമ്മളെ പഠിപ്പിക്കില്ലേ, hands up, hands down, hands up, hands down. പണ്ട്, ഇപ്പോൾ ഉണ്ടോയെന്നറിയാൻ വയ്യ, പണ്ട് ഞങ്ങളുടെ കാലത്തൊക്കെ സ്കൂളിൽ ടീച്ചേഴ്സ് വന്നാൽ ഉടനെ തന്നെ നമ്മൾ എഴുന്നേക്കുമല്ലോ, hands up, hands down, hands up, hands down. അത് കഴിയുമ്പോൾ നമ്മൾ right turn, front, left turn, front, sit down എന്ന് പറയില്ലേ, right turn, front, left turn, front, sit down എന്ന് പറയല്ലേ. അങ്ങനെ പിന്നെ നമ്മളെ കൈ ക്ലാപ്പ് ചെയ്യുന്നത്. ഇതൊക്കെ നല്ല എക്സസൈസുകളാണ് കേട്ടോ. ഇതൊന്നും എങ്ങും പോയി പഠിക്കണ്ട, നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെയൊക്കെ ചെയ്യും. ഇതൊക്കെ നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ കൈ ദാ ഇങ്ങനെ ഇങ്ങനെ എല്ലാ ജോയിൻസും ഇങ്ങനെ. ഇത് ഞാൻ എന്നെപ്പോലെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ അമ്മമാർക്കൊക്കെ ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതാ ഇങ്ങനെ ഇങ്ങനെ കണ്ടല്ലോ. ഇനി നമ്മുടെ ഇടുപ്പ്, ഇടുപ്പ് കൊണ്ട് ഇടുപ്പ് നമ്മളിങ്ങനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നമ്മുടെ ഇടുപ്പ് ഇങ്ങനെ റൗണ്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഇനി തിരിച്ചു ഇങ്ങനെ ഇടുപ്പ്, ഇടുപ്പ് കൈ പിടിച്ചോണ്ടാണ് കേട്ടോ. എനിക്ക് അങ്ങനെ എൻ്റെ ബോഡി മൊത്തം കാണിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്, ഇങ്ങനെ കാണിക്കുന്നത്. ഇനി നമ്മൾ ഇങ്ങനെ നമ്മളിനി താഴേക്ക്, നിങ്ങളെല്ലാവരും ഇങ്ങനെ എന്നോടൊപ്പം ചെയ്യുന്നുണ്ടല്ലോ. ഇനി നമ്മൾ താഴേക്ക് ഇങ്ങനെ ഇനി നമ്മുടെ പാദത്തിൽ സ്ട്രെയിറ്റായിട്ട് മുട്ട് വളയ്ക്കാതെ നമുക്ക് നമുക്ക് എത്ര സാധിക്കുമോ കയ്യ് മുട്ടിക്കാൻ പറ്റുക അത്രയും. അപ്പോൾ പ്രായമുള്ളവർക്ക് അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ ഇതാകില്ല. ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്കാവുന്നുണ്ട്. ഇനി ഇങ്ങനെ വീണ്ടും ഇങ്ങനെ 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 പത്ത് പ്രാവശ്യം. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതുള്ളൂ. വീണ്ടും ഇങ്ങനെ ഇത് കഴിഞ്ഞ് ഇങ്ങനെ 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 നമ്മുടെ കൈ തോളിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ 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 അത് നമുക്ക് ഇതാ ഇങ്ങനെ ഇപ്പം തുണി നനയ്ക്കലും ഒന്നുമില്ലല്ലോ. അപ്പോൾ തുണി നനയ്ക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ. ഇത് നിയമപ്രകാരം ഒന്നുമുള്ള കാര്യങ്ങളല്ല, അങ്ങനെയുള്ള സംഭവങ്ങളുമല്ല. അത് വിചാരിച്ചിനിയും ഒന്നും പറയണ്ട. ഇതൊക്കെ നമുക്ക് രാവിലെ കുറച്ച് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടോ. ഇത് നിങ്ങൾ ചെയ്യണം എല്ലാവരും. പിന്നെ സ്കിപ്പിങ് ചാടുന്ന പോലെ കണ്ടല്ലോ, ഇങ്ങനെ നിങ്ങളെല്ലാവരും ചെയ്യണം കേട്ടോ. ഞാൻ എഴുപത്തഞ്ച് വയസ്സുള്ള ആൾക്കാരോട് ഉള്ള കാര്യമാണ്, അല്ല ഇത് വലിയ എക്സസൈസുകാരുടെ ഒന്നും അല്ല ഇത്. നിങ്ങളെല്ലാവരും രാവിലെ എല്ലാ സ്ത്രീകളും, സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്, രാവിലെ തന്നെ എഴുന്നേറ്റ് ഇത് ചെയ്യണം നിങ്ങൾ. ഇത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നടക്കുക. നടക്കുന്ന പോലെ നമുക്ക് വീട്ടിൽ മഴയായതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്നും നടക്കാം. ഇതാ മഴയായതുകൊണ്ട് നമുക്ക് നിന്നുകൊണ്ട് നടക്കാൻ പറ്റും കേട്ടോ. ഇതാ നടക്കുക, ഞാനിവിടെ നിന്നുകൊണ്ട് നടക്കാൻ പറ്റും.
അരമണിക്കൂർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ രാവിലെ ചെയ്യണം. എല്ലാ ദിവസവും ചെയ്യണം. രാവിലെയും വൈകിട്ടും ചെയ്യാൻ പറ്റിയാൽ അങ്ങനെ ചെയ്യണം. ഇതൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് ഇപ്പോൾ ചെറുപ്പക്കാർ കുട്ടികൾ ചെയ്യുന്ന എല്ലാം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് പ്രായമായവർക്ക് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇത് എക്സസൈസ് പോലുമല്ല, ഇത് ചെറിയൊരു വാമപ്പ് അത്രയേ ഉള്ളൂ. പക്ഷെ ഇത്രയും നമ്മൾ ചെയ്യണം. നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ ഇതാ ഉണ്ടോ, ഇങ്ങനെ ഉണ്ട്. ഇനി എട്ടെഴുതുന്ന പോലെ ഇതാ ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം എല്ലാം ഇങ്ങനെ പത്ത് പ്രാവശ്യം ചെയ്യണം. കണ്ണിങ്ങനെ കണ്ണുകൊണ്ട് ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ എഴുപത്തഞ്ച് വയസ്സിന് ശേഷമുള്ള മുത്തശ്ശിമാർ ഇതൊക്കെ ഒന്ന് ചെയ്യണം. വെറുതെ ചടഞ്ഞുകൂടിയിരിക്കരുത്. രാവിലെ നടക്കാനൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ നടക്കാം, നിന്നുകൊണ്ട് നടക്കാൻ പറ്റും, നിന്നുകൊണ്ട്. ഇത്രയൊക്കെ നിങ്ങളെല്ലാവരും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സരസ്വതി ടീച്ചർ. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊള്ളുന്നു. എല്ലാവരും നന്നായിരിക്കട്ടെ, എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ.
അപ്പം അങ്ങനെ എല്ലാവരും എല്ലാ ദിവസവും രാവിലെ, ഞാൻ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള എന്നെപ്പോലുള്ള മുത്തശ്ശിമാരോടാണ് ഞാനിതൊക്കെ പറ പറയുന്നത്. ഇത് വലിയ എക്സസൈസോ വലിയ യോഗയോ ഒന്നുമല്ല. നമുക്ക് വയസ്സായവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും മഴയൊക്കെ ആണെന്ന് പറഞ്ഞ് മടിച്ചിരിക്കരുത്, ഉറങ്ങിക്കളയരുത്, എഴുന്നേൽക്കുക രാവിലെ. ഇതാ ഇപ്പോൾ രാവിലെ നമ്മളിപ്പോൾ താഴെ നിന്ന് താഴെ അടുക്കള പുതുക്കി പണിയുന്നതുകൊണ്ട് നമ്മൾ മുകളിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് മുകളിലത്തെ ബെഡ്റൂമാണ് ഇത്. ഇവിടെ ദൈവങ്ങളെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ എൻ്റെ ഗുരുവായൂരപ്പനും പരമശിവനും എല്ലാവരും ഉണ്ട്. ഇത് മാഷുടെ അച്ഛനും അമ്മയുമാണ്. തൊണ്ണൂറ്റി എട്ട് വയസ്സും തൊണ്ണൂറ്റി ആറ് വയസ്സും ഉള്ളവരാണ് രണ്ടുപേരും. അവർക്കൊക്കെ ഒന്നും ഒരു അസുഖവുമില്ലായിരുന്നു. അവരൊക്കെ നല്ല അരോഗ ദൃഢഗാത്രരായിട്ടാണ് ഈ ഭൂമിയിൽ നിന്ന് പോയത്. നമുക്കൊക്കെ അങ്ങനെ വേണ്ടേ? നമ്മളൊക്കെ ഇപ്പോൾ ഒരുപാട് അസു ഡൈനിങ് ബെഡ്റൂമിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ബാത്റൂം, ഇവിടെ മുകളിലത്തെ കുറേ സാധനങ്ങളൊക്കെ അടുക്കളയിലേക്ക് കൊണ്ടിട്ടിരിക്കുക. ഇവിടെയൊക്കെ കാണിക്കാൻ പറ്റാത്ത രീതി കോലാഹലങ്ങളാണ്. ഇവിടെ ഇനിയൊരു ബെഡ്റൂം. ഇതിൽ കൂടെ വേണം ഇനി അടുക്കളയിലേക്ക് പോകാൻ. കണ്ടോ, ഇതിൽ കൂടെ വേണം ഇനി അടുക്കളയിലേക്ക് പോകാൻ. ഇനി അടുക്കളയിലേക്കാണ് കിടക്കുന്നത്. ഇതാണ് ഞാൻ ഇന്നലെ നിങ്ങളെ കാണിച്ച എൻ്റെ മോഡുലാർ കിച്ചൺ. ഇപ്പം അടുക്കള പുതുക്കി പണിയുന്നതുകൊണ്ട് എല്ലാം മുകളിലേക്ക് കൊണ്ടുവന്ന് ഈ ബാൽക്കണിയിലാണ് എല്ലാം ചെയ്യുന്നത്. ഉണ്ടോ, ബാൽക്കണിയിലാണ് എല്ലാം ചെയ്യുന്നത്. രാവിലെ കട്ടൻ കാപ്പി ഇട്ട കാപ്പിപ്പൊടി പിന്നെ ഇവിടെ ഇരിക്കുന്നു. കട്ടൻ കാപ്പി ഇട്ട പാത്രമാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നു. ഇതാ ഫ്രണ്ടിലത്തെ വീട്. ഇവിടെ നിന്ന് നോക്കി എല്ലാം ഇപ്പം കണ്ടുകൊണ്ട് തന്നെ പാചകം ചെയ്യുക. ഈ ബാമ്പു കർട്ടൻ മുകളിലോട്ട് പൊക്കുവാണെങ്കിൽ എല്ലാം ഇവിടെ നിന്ന് അവരെ കണ്ടുകൊണ്ട് ചെയ്യുക. പക്ഷേ മാഷ് അത് പൊക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ രാവിലെ രാവിലെ ഒരു കട്ടൻ കാപ്പി കഴിഞ്ഞു. തുണിയെല്ലാം ഇവിടെ കൊണ്ടിട്ടിരിക്കുക. പുതിയ നമ്മുടെ പുതിയ അടുക്കളയല്ലേ ഇപ്പം ഇത്. ഇനി അടുക്കളയാകുന്നിടം വരെ നമുക്ക് ഇവിടെ പറ്റുള്ളൂ. ഇതാണ് ഞാൻ നിങ്ങളെ എൻ്റെ മോഡുലാർ കിച്ചൺ കാണിച്ചത് ഇന്നലെ. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ കിച്ചൺ. ഇപ്പോഴും മോഡുലാർ കിച്ചണൊന്നും അല്ല ഉണ്ടാക്കുന്ന, പഴയ അടുക്കളയെ തന്നെ ഒന്നുകൂടെ ഒന്ന് മോഡിഫൈ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ എൻ്റെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇത്രയുമാണ്. ഇനിയും വെള്ളം ചൂടാക്കണം, കുളിക്കണം.
നാമം ജപിക്കണം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് എന്താ ഇന്ന് ഉണ്ടാക്കേണ്ട? പുട്ടുണ്ടാക്കാം. മാവിരിപ്പുണ്ട്, എന്നാലും പുട്ടുണ്ടാക്കാം. ഇന്ന് കുറേ ദിവസമായിട്ട് ഇഡ്ഡലിയും ദോശയൊക്കെ അല്ലേ. ഇപ്പോൾ പുറത്ത് ശക്തമായി മഴ പെയ്യുന്നതാ. തൊട്ട് ഫ്രണ്ടിലെല്ലാം വീടുകളാണ്. മുൻവശത്ത് ശിൽവി താമസിക്കുന്ന വീടാണ്. ശിൽവി വാടകയ്ക്കാണ് താമസിക്കുന്നത്. ശിൽവിക്ക് വേറെ വീടുണ്ട്, പക്ഷേ ഓഫീസിലേക്ക് പോകാനുള്ള സൗകര്യത്തിന് അവരിവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ എല്ലാം വെച്ചിരിക്കുകയാണ് കണ്ടോ. അത് കാരണം ഒന്നും ഒരു രക്ഷയുമില്ല. എല്ലാം ഇവിടം കൊണ്ട്. സത്യത്തിൽ ഇത്രയും മതി അടുക്കള അല്ലേ? ഇങ്ങനെയൊക്കെ മതി. നമ്മൾ ആദ്യകാലത്തെ നമ്മൾ തുടക്കത്തിൽ ഇതിൻ്റെ പകുതി സൗകര്യങ്ങളില്ലാതല്ലേ നമ്മൾ അടുക്കള. ഞങ്ങൾ താമസിച്ചൊക്കെ ചെറിയ വീടായിരുന്നു, വാടക വീട്, ലൈൻ വീട്. പിന്നീട് ലാസ്റ്റിലാണൊരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു നല്ല ഹൗസ് വീട്ടിലേക്ക് താമസിച്ചത്. അതുവരെ ലൈൻ വീട്ടിലായിരുന്നു. കുഞ്ഞടുക്കള, കുഞ്ഞ് ബെഡ്റൂമ്, കുഞ്ഞ് ബാത്റൂമ്, ഒരു ചെറിയ സിറ്റ് ഔട്ട്, ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് എൻ്റെ സഹോദരന്മാരും മാറി മാറി വന്ന് താമസിക്കുമായിരുന്നു. മാഷ് പരിചയക്കാരെ മുഴുവനും എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് വരുമായിരുന്നു. പിന്നെ നാട്ടിൽ നിന്ന് ബോംബെക്കും അവിടെ ഇവിടേക്കൊക്കെ പോകുന്ന ആളുകൾ ഒക്കെ ഒരു ഹോൾട്ട് ഇവിടെ ആയിരിക്കും. ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ദാ മഴ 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 മഴ. ഇന്നത്തെ നിങ്ങളുടെ സരസ്വതി ടീച്ചറുടെ പ്രഭാതം ഇങ്ങനെയൊക്കെയാണ്. എല്ലാവർക്കും ഒരു സുദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നല്ലതിനും ഭവിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും സുഖമായിരിക്കട്ടെ അല്ലേ? എല്ലാവരും നന്നായിരിക്കുന്നു എന്നുള്ളത് കേൾക്കുന്നതല്ലേ നമുക്ക് സന്തോഷം. അപ്പോൾ ഇന്ന് എല്ലാവരും ഇപ്പം ഓഫീസും സ്കൂളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയായിരിക്കും. ഞങ്ങൾക്ക് നമ്മുടെ വീടാണെങ്കിൽ പോലും മുകളിൽ മുകളിലേക്ക് വന്ന് ബെഡ്റൂം ഒന്ന് മാറിയപ്പോൾ തന്നെ ഉറക്കം പോയിരിക്കുകയാണ്. അതുകൊണ്ട് വെളുപ്പം കാലത്ത് എഴുന്നേറ്റു. അല്ലേലും മാഷം അഞ്ച് മണിക്ക് എഴുന്നേറ്റു. ആ ശക്തമായി പെയ്യുന്നു. മഴ പെയ്യട്ടെ, പെയ്തുകൊണ്ടേ ഇരിക്കട്ടെ അല്ലേ? കർക്കിടകമല്ലേ, മഴ പെയ്യണ്ടെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ, രാവിലത്തെ വീഡിയോ ഞാനിവിടെ എൻ്റെ പ്രഭാതം ഇങ്ങനെ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നു. Thank you so much.